ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ കനകമ്മയുടെ ആത്മഹത്യ ഭീഷണിയാണല്ലോ. തുണി ഒരു എന്തോ സാരി എന്തോ എടുത്തിട്ട് തൂങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നന്ദുട്ടനാണെങ്കിൽ ഭയങ്കര വിളിയാണ്, വാതിൽ തട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. അമ്മേ വാതിൽ തുറക്കാൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ നയനി ആദർശം കൂടിയിട്ട് അങ്ങോട്ട് ചെല്ലണത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അച്ഛൻ പറയണത്, നിങ്ങൾ വന്നത് നന്നായി, ഇവിടെ അമ്മയും മോളും കൂടി ഭയങ്കര വഴക്കായിരുന്നു. സച്ചിൻ്റെ അനിയനെയും കാര്യം പറഞ്ഞിട്ട് കനക അകത്ത് കയറി വാതിലടച്ചിരിക്കുക. എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാ പോയിരിക്കണേ. മോളെ മോളും പെട്ടെന്ന് ഞാൻ അമ്മേനെ ഒന്ന് വിളിക്കേ, ദേ നയനമോള് വിളിക്കണ കേൾക്കില്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ വാ ദൃശ്യേട്ടാന്ന് പറഞ്ഞിട്ട് വേഗം നയന ചെല്ലുന്നുണ്ട്. നന്ദുട്ടൻ നിന്ന് വിളിയോട് വിളിയാണ്, അമ്മയെ വാതിൽ തുറക്കാൻ വേണ്ടി തട്ടി വിളിച്ചോണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഓടി ചെന്നിട്ട് നയന നന്ദുട്ടനെ വിളിച്ചിട്ട് ചോദിക്കും, മോളെ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ വാതിൽ തുറക്കണില്ലേ ചേച്ചി? അപ്പോൾ ആദർശേട്ടൻ ഒന്ന് വിളിച്ചേന്ന് പറയണ്ട കേട്ടോ. അപ്പോഴേക്ക് adarsh വാതിലിങ്ങനെ തട്ടുണ്ട്, അമ്മേ അമ്മേന്ന് വിളിച്ചിട്ട്. അവസാനം adarsh തള്ളി തുറന്നു, തട്ടി തുറന്നു നോക്കിയപ്പോൾ കനകമ്മ കഴുത്തിൽ കുരുക്കിട്ട് നിൽക്കുക. അപ്പോഴേക്ക് എല്ലാവരും ഓടിച്ചെന്ന് കയറി പിടിച്ച് ആകെ തട്ടിലും വിളിക്കലൊക്കെ ആയിട്ടോ. എന്നിട്ട് കനകമ്മ അവിടെ കസ കട്ടിലേക്ക് വീണു. എന്താ അമ്മയെ കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ എന്തിനാ എന്നെ രക്ഷിക്കാൻ നോക്കിയതെന്നും ചോദിച്ചിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്നിട്ട് കരച്ചിൻ്റെ ഇടയ്ക്ക് പറയണ്ടേ, ഇവൾക്ക് സച്ചിനെ വേണ്ടാന്നാ പറയണത്, നിശ്ചയത്തിന് ഇവൾക്ക് താല്പര്യമില്ലാന്ന് എന്ന് പറഞ്ഞിട്ട് ഗംഭീര കരച്ചിലാണ്. എന്നിട്ട് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ നിശ്ചയം നടന്നില്ലെങ്കിൽ ഇപ്പം എന്നെ രക്ഷിച്ചില്ല, പക്ഷേ ഞാൻ ഇതന്നെ ചെയ്യും, അമ്മയുടെ ശവം കാണേണ്ടി വരും. നന്ദുട്ട് ആകെ വിഷമിച്ചിരിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് adarsh ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇത്, അമ്മയെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേണോ നിനക്കൊരു ജീവിതം ഉണ്ടാക്കാൻ? അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇത് എത്ര പറഞ്ഞിട്ട് ഇവൾക്ക് മനസ്സിലാവണില്ല. നന്ദുട്ടൻ പാവാകെ തളർന്ന് നിൽക്കാൻ കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ആര് മരിച്ചാലും ഇവൾക്ക് ഇവളുടെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നന്ദുട്ടൻ സങ്കടമൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ശരി സമ്മതിച്ചു, ഇനി ഞാനായിട്ട് ഒന്നിനുമില്ല, നിശ്ചയത്തിന് എനിക്ക് സമ്മതം, ആരും ഞാൻ കാരണം മരിക്കണ്ട എന്നും പറഞ്ഞിട്ട് അവിടുന്ന് പോയി. അപ്പം അച്ഛൻ പറയേണ്ടത് നയൻ്റെ അടുത്ത്, നീ ഒന്ന് ചെല്ലും മോളെ, അവളെ ഒന്ന് ഉപദേശിക്കേ. അപ്പം nayana അങ്ങോട്ട് ഓടിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മ adarsh ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്ത് കണ്ടു കൈ കാണിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഭീര കരച്ചിൽ കരഞ്ഞ കനകമ്മ, കനകമ്മ അഭിനയിക്കാൻ പിടിക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് കരച്ചിലൊക്കെ നിർത്തിയിട്ട് പറയാണ് ആദർശിൻ്റെ അടുത്ത്, മോനെ ഞാൻ മരിക്കത്തൊന്നുമില്ല. എന്നിട്ടൊരു ചിരി. എന്നിട്ട് പറയാം, പിന്നെ അവളെ മാറ്റിയെടുക്കാനേ ഇതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. എന്നിട്ട് പറയണേ, ഞാൻ കഴുത്തിൽ കുരുക്കിടുമ്പോഴേ അവളെന്തായാലും ഡോറ് തള്ളി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു, അതുകൊണ്ടേ ഞാൻ ആ ഡോറ് ശരിക്കും കുറ്റിയിട്ടിട്ടില്ലായിരുന്നു എന്ന്. അപ്പോൾ ആദർശിന് ചിരിയും വരുന്നില്ല സങ്കടവും വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ട് adarsh നിൽക്കണേ. നല്ല പോലെ ഒന്ന് തള്ളി തള്ളിയായി കഴിഞ്ഞാൽ തുറക്കാവുന്ന രീതിയിലേ ഞാൻ കുറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അച്ഛൻ സപ്പോർട്ട് പിടിച്ചിട്ട് പറയണ്ട കേട്ടോ, വേറൊരു നിവൃത്തിയില്ലാത്തോണ്ട മോനെ ഇവളിത് ചെയ്തത്. ഇന്ന് സച്ചി അവൻ്റെ അച്ഛനമ്മേനെയും കൂട്ടിയിട്ടിവിടെ വന്നിരുന്നു. അവരെല്ലാവരും കൂടി തിരിച്ചു പോയപ്പോൾ നന്ദുവായിട്ട് അനി സംസാരിച്ച് നിൽക്കുന്നതാ കണ്ടത്. അവർ തമ്മിൽ അടുപ്പുള്ളതുകൊണ്ട് സച്ചിക്ക് അത് സഹിക്കുമോ? അവനതിവിടെ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പേരിൽ അമ്മയും മോളും തമ്മിൽ ഇത്രയും വലിയ വഴക്കുണ്ടായത്. അപ്പോൾ കനകാമ്മ എനിച്ചിട്ട് പറയണം, മോനെ മോൻ അനിയനെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, ഇവിടെ നന്ദുവിനെയും അവിടെ അനിയനെയൊക്കെ ഉപദേശിക്കണ്ട അമ്മേ, പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം അവനൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവണില്ല. അതിലവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രത്തോളം രണ്ടുപേരുടെയും മനസ്സ് തമ്മിൽ അടുത്തുപോയി. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, നിശ്ചയം കഴിഞ്ഞോട് കൂടിയിട്ട് നന്ദുവിൻ്റെ മനസ്സ് മാറുമെന്ന്. അനിയുടെ കാര്യം അങ്ങനെയാവുമെന്ന് തന്നെയാണ് കരുതണേന്ന് പറയണ്ട adarsh. അവനിപ്പോൾ ബിസിനസ്സൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, അതിൻ്റെ മെച്ചവും നമ്മുടെ ജ്വല്ലറിക്കുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇനി അവൻ്റെ മനസ്സ് തകരാറിലാവരുത്, അതാ ഞങ്ങളുടെ പ്രാർത്ഥന. എന്ത് ചെയ്യാനാ, അവർ തമ്മിലുള്ള അടുപ്പം അച്ഛനമ്മയ്ക്കൊക്കെ അറിയായിരുന്നു, പക്ഷേ ആരും അതിന് കൂട്ടുന്നില്ല.
അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇനി അതിന് കൂട്ടു നിൽക്കില്ല മോനെ, മൂന്ന് കുട്ടികൾ ഒരുമിച്ച് ആ വീട്ടിലേക്ക് മരുമക്കളായി വരുന്നത് ശരിയല്ല ഒരു വീട്ടിൽ നിന്ന്. അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതേ മോനെ, ഇപ്പം എൻ്റെ മക്കൾക്ക് അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും വെറുതെ ആൾക്കാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കണോ? അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ അമ്മേ, ഇവിടെ നിശ്ചയത്തോളം കാര്യങ്ങളൊക്കെ എത്തിയില്ലേ. എന്നിട്ട് adarsh പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ്റെ വയറിലിങ്ങനെ കുത്തിയിട്ട് കനകമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ പെണ്ണ് നിശ്ചയത്തിൻ്റെ അന്ന് ഇറങ്ങിപ്പോയി കളയും ഗോവിന്ദേട്ടാ, അവളുടെ സംസാരം അതല്ലേ സൂചിപ്പിച്ചത്, അങ്ങനെ ഞാൻ തൂങ്ങി മരിക്കൊന്നുമില്ല. അപ്പോൾ ഗോവിന്ദൻ ചിരിച്ചിട്ട് എന്നാലും എൻ്റെ കനകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നന്ദുട്ടൻ പാവട്ടോ അപ്പുറത്തെ റൂമിൽ പോയിട്ട് ആകെ അങ്ങനെ വിഷമിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു നമ്മുടെ നയനെ എന്നിട്ട് പറയുന്നുണ്ട്, സത്യം പറയാലോ മോളെ, ഞാനും ആദർശേട്ടനും ഇന്ന് വന്നത് നിൻ്റെയും അനിയുടെയും കാര്യം സംസാരിക്കാനാ. കോടതിയിലെ പ്രശ്നങ്ങൾക്ക് ശേഷം എല്ലാവരും വാശിയിലായിപ്പോയി. ഇനിയിപ്പോൾ നിന്നെയും അനിയനെയും ഒന്നിപ്പിച്ച എന്താന്നുള്ള ചിന്ത വരെ ഞങ്ങൾക്കുണ്ടായി. അത് അച്ഛനമ്മയായിട്ട് സംസാരിക്കാനാണ് ഞങ്ങളിപ്പോൾ വന്നത്. എന്നിട്ട് നന്ദുട്ടൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ മോളെ, അമ്മ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും നടക്കില്ല. എന്നിട്ട് പറയേണ്ടത്, ഇതുവരെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ആളാണ് നമ്മുടെ അച്ഛൻ. ആ അച്ഛൻ പോലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്ന് പറയണില്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ കരഞ്ഞിട്ട് അപ്പോഴും പറയണേ, എനിക്ക് ഈ കല്യാണം വേണ്ട നയനേച്ചി, വേണമെങ്കിൽ ഞാൻ അന്യമായിട്ട് അകന്ന് കഴിഞ്ഞോളാം, പക്ഷേ എന്നാലും എനിക്കിഷ്ടമില്ലാത്ത ഒരാളോട് കൂടി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം നയന ചോദിക്കുന്നത്, നിനക്കിത് അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റുമോ? ഇപ്പം അങ്ങനെ പറഞ്ഞപ്പോഴല്ലേ ഇതൊക്കെ ഉണ്ടായത്. അപ്പം നന്ദുട്ടൻ കരഞ്ഞിട്ട് പറയണ്ടേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ചേച്ചി, അച്ഛനും അമ്മേനെ ഒട്ടും മനസ്സിലാക്കണില്ല, അയാളാൾ ശരിയല്ല സി ഐ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, മോളെ നീ ശരിയല്ല, അയാൾ ശരിയല്ല ശരിയല്ല എന്ന് ഏത് സമയം പറയുന്നുണ്ട്, പക്ഷെ അതിന് നിൻ്റെ കയ്യിൽ തെളിവുണ്ടോ? അപ്പം നന്ദുട്ടൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ നയന പറയണ്ട, അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കാര്യം പറയായിരുന്നു, നിന്നെന്തായാലും അവർ കുഴിയിൽ ചാടിക്കാനൊന്നും ശ്രമിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയണ്ട, അയാളുടെ ഒരു സംസാരവും മാന്യനാവാളൊരു ശ്രമവും ഉള്ളത് പറയാലോ, ആ അനാമികേനെ അവളുടെ അച്ഛനെയും അമ്മേനെയും ഒക്കെ ഇളക്കി വിട്ടത് ഇയാൾ തന്നെയാണ്, അനി ജയിലിൽ കിടത്തണം എന്ന് അയാളുടെ ആഗ്രഹം. അപ്പം നയന പറയണേ, ഇതൊക്കെ നമ്മൾ ഊഹിക്കേണ്ടതല്ലേ മോളെ, ഞങ്ങളെ കാണുമ്പോഴേ അയാൾ അനിയുടെ സൈഡാ പറയണേ. അപ്പം നന്ദുട്ടൻ കരഞ്ഞിട്ട് പറഞ്ഞു, അതാണ് അയാളുടെ ഇരട്ടത്താപ്പ്, അതുകൊണ്ട് എനിക്ക് അയാളെ ഇഷ്ടമല്ലാത്തത്, പറയണതും പ്രവർത്തിക്കുന്നതും ഒന്നും ഒരുപോലെയല്ല. അപ്പം നയന പറയണ്ട കേട്ടോ, നിനക്ക് അനിയോടുള്ള ഇഷ്ടം കൊണ്ടാ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, ഇനിയിപ്പോൾ സച്ചിയുടെ സ്ഥാനത്ത് ആര് വന്നാലും നീ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പറയണത്, നിനക്കിപ്പോൾ അനിയനെ വിട്ട് കളയാൻ പറ്റണില്ല, അതുപോലെ തന്നെ അനിയുടെയും കാര്യം. അപ്പം നന്ദുട്ടൻ കരഞ്ഞിട്ട് ചോദിക്കണ്ടേ, ഇഷ്ടപ്പെടുന്നവരെ ഒന്നിപ്പിക്കല്ലേ വേണ്ടതെന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പം നയന നയന പറയുന്നുണ്ട്, അത് തന്നെ വേണ്ടത്, പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് നന്ദു, അനിയുടെ അമ്മ ഇതിന് സമ്മതിക്കൂ, നവ്യേച്ചി പോലും പറയണത് ഇത് വേണ്ടെന്നാ. പിന്നെ ഞാനും ആദർശേട്ടനും നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അറിയാവുന്നതുകൊണ്ടാണ് ഒന്ന് മാറി ചിന്തിക്കാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇടയ്ക്ക് ആലോചനയായിട്ട് ഇങ്ങോട്ട് വന്നല്ലോ, എങ്ങനെയെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാന്ന് പറഞ്ഞ് വന്നപ്പോഴാ ദേ അമ്മ തൂങ്ങി ചാവാൻ പോണത് കണ്ടത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ചോദിക്കണ്ട കേട്ടോ. അപ്പം നന്ദുട്ടൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കൊന്നിട്ട് നിനക്ക് അനിയനെ സ്വന്താക്കണോ? എന്നിട്ട് നന്ദുട്ടൻ്റെ മുഖം പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ എൻ്റെ മോള് മറ്റൊന്നും ചിന്തിക്കണ്ട, അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനൊത്ത് നിൽക്കാം നമുക്ക് വാന്നും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് റൂമിൻ്റെ പുറത്തേക്ക് പോയി. അപ്പോൾ നന്ദൂട്ടൻ സങ്കടത്തിൽ തന്നെയാണ്. എന്നിട്ട് നന്ദൂട്ടൻ പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ എൻ്റെ ഭർത്താവില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് കേട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിൽ എന്തോ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയനയെന്ന് ചോദിക്കുന്നുണ്ട്, ആദർശൻ്റെ ഒക്കെ വന്ന സമയത്ത് അമ്മ എന്തായി കാണിക്കാൻ പോയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കനകമ്മ ചോദിക്കുകയാണ്, അതിനിപ്പോൾ നീയോ ആദർശം വന്നിട്ട് പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ തൂങ്ങിച്ചാവാൻ പോയത്. അപ്പോൾ നയന പറയണ്ട കേട്ടോ, അനിയായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട, ആലോചിക്കണ്ട. പക്ഷെ ഇവൾക്ക് ആ സി ഐനെ ഇഷ്ടമല്ലെങ്കിൽ ആ ബന്ധം വേണ്ടാന്ന് വെച്ചൂടമ്മേ. അപ്പം കനകമ്മയുടെ ഭാവം മാറി, എന്തിനെ, എന്തുകൊണ്ട് അവൾക്ക് സച്ചിമോൻ ഇഷ്ടമല്ലാത്തത്? എന്നിട്ട് പറയണ്ടത്, ദേ ഇവളെപ്പോലെ ആണുങ്ങളുടെ ദേഹത്ത് കൈ വയ്ക്കണ ഒരുത്തിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വെച്ചിട്ട് ഏറ്റവും നല്ല ബന്ധമാണ് എൻ്റെ സച്ചിമോൻ. അപ്പം നയന പറയണ്ട കേട്ടോ, അനാവശ്യമായിട്ട് അതിന് ഇവളാരുടെ ദേഹത്ത് കൈ വയ്ക്കാറില്ലല്ലോ അമ്മേ. ദേ ആവശ്യത്തിനായാലും അനാവശ്യത്തിനായാലും ഇവളുടെ തൻ്റെ ഇടത്തിന് പറ്റിയ ആൾ തന്നെ സച്ചിമോൻ. നന്ദുട്ടങ്ങനെ സമനില കൈവിട്ട് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകം പറയുന്നുണ്ട്, ആ ബന്ധം നടന്നില്ലെങ്കിലേ നിങ്ങളിനി ഈ അമ്മേനെ നോക്കണ്ട. അത് ഞാൻ വെറുതെ പറയണതൊന്നല്ല, നീയും ആദർശമൊക്കെ ഇവളേനെ അനിയനെയൊക്കെ പറഞ്ഞ് ഉപദേശിക്കേണ്ടതാ. എന്നിട്ട് അതിനിടയ്ക്ക് സങ്കടപ്പെട്ട് പറയണ്ടേ, ഞാനും ഗോവിന്ദേട്ടനും ഇവിടെ കിടന്നിങ്ങനെ ഒരുങ്ങുന്നല്ലാണ്ടേ നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റണില്ല. അപ്പം നയനയ്ക്കൊന്നും മിണ്ടായില്ല കേട്ടോ. അപ്പം നന്ദുട്ടൻ ചോദിക്കണ്ടേ, എടി പിടിന്ന് എന്തിനാ എൻ്റെ കല്യാണം നടത്തുന്നേ? അപ്പോൾ പറയണ്ടേ, നിനക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായതുകൊണ്ട് ഇപ്പോൾ പിന്നെ ജോലിയുമായി, ഇനി നിന്റെ ഇഷ്ടത്തിന് നിന്നെ വിട്ടാൽ പറ്റില്ല. അപ്പം നയന പറയണ്ട കേട്ടോ, ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശി ഒരിക്കലും ഇവിടെ ഇവിടെ വന്നിട്ട് പെണ്ണ് ചോദിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. അപ്പം കനകം പറയണ്ട്, അങ്ങനെ ഒരു വിചാരം ഞങ്ങൾക്കില്ലായിരുന്നു, പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളത് അവരോട് അങ്ങോട്ട് പറഞ്ഞു, അതവർക്ക് പിടി കിട്ടുകയും ചെയ്തു. എന്നിട്ട് നന്ദുട്ടനെ നോക്കി കണ്ണുരുട്ടിയിട്ട് പറയണ്ടേ, പക്ഷെ ഇവൾക്ക് എന്താ അത് മനസ്സിലാവാത്തത്? അപ്പം നയന, അല്ലമ്മേ ആ ജ്യോത്സ്യ പ്രവചനം എന്ന് പറഞ്ഞുട്ടാ. അപ്പോൾ കനകമ്മ കണ്ണുരുട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയണ്ട്, എന്ത് എന്ത് ഏത് ജ്യോത്സ്യ പ്രവചനം? അത് കഴിഞ്ഞിട്ടാ നീ പോടാ എന്ന് പറയണ്ട കേട്ടോ. നന്ദുട്ട പോ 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 എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ട ഒന്നും മിണ്ടാതെ നന്ദുട്ടൻ പോയിട്ടോ. അപ്പോൾ പറയും, ഓ ജ്യോത്സ്യ പ്രവചനത്തിൻ്റെ കാര്യം ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല, അത് നീയായിട്ട് ഇപ്പം ഇങ്ങോട്ട് എടുത്തിടണ്ട. അപ്പം നയന പറയണ്ട, അമ്മ ജ്യോത്സ്യം പറഞ്ഞല്ലോ അവള് സ്നേഹിക്കുന്ന ആളെ തന്നെ കെട്ടുന്ന, ആ പ്രവചനം ഇനി എടുത്തു മാറ്റാനൊന്നും പറ്റില്ലല്ലോ. പറയണ്ടേ, എടി ഞാനേ ഞാൻ വേറെ ജ്യോത്സ്യനെ കണ്ടിരുന്നു, സച്ചിമോൻ്റെ ജാതകവും നന്ദുട്ടൻ്റെ ജാതകവും തമ്മിൽ നല്ല പൊരുത്താന്നാ പറഞ്ഞേ. അപ്പം നയന പറയണ്ട കേട്ടോ, നമ്മൾ ചിന്തിക്കണ പോലെ ജ്യോത്സ്യന്മാർ പറയാതെ വരുമ്പോഴാണ് നമ്മൾ ജ്യോത്സ്യന്മാരെ മാറ്റണത്. നമ്മുടെ കുടുംബ ജ്യോത്സ്യൻ്റെ പ്രവചനങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. അപ്പോൾ കനകമ്മ ദേഷ്യത്തിൽ പറയണ്ട, പക്ഷേ ഇത് തെറ്റും, ഒരു കാരണവശാലും ഞാൻ അനന്തപുരിയിലേക്ക് എൻ്റെ നന്ദുട്ടനെ പറഞ്ഞു വിടുന്നില്ല. ഗോവിന്ദേട്ടനും അങ്ങനെ തന്നെയാണ്, ഇനി മറിച്ച് ആരും വിചാരിക്കും വേണ്ട. അപ്പോൾ പറയണ്ടേ, ആദർശേട്ടന് ഇപ്പോൾ അവരുടെ കാര്യത്തിൽ വലിയ എതിർപ്പൊന്നും ഇല്ലായിരുന്നു പറയണ്ട കേട്ടോ നയന. ആഹാ, പക്ഷെ ഞങ്ങൾക്ക് അതിൽ വലിയ എതിർപ്പ് തന്നെയാന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ട്, ആ രണ്ടാളും കൂടിയിട്ട് ആ എനിക്ക് സപ്പോർട്ട് പിടിക്കാൻ വന്നതാണോ ഒപ്പം ഇങ്ങോട്ട്. അപ്പോൾ നയന പറയണ്ടേ, ഏയ് അല്ലമ്മേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നയന നന്ദു നയൻ്റെ അടുത്ത് പറയണ്ട്, അതേ ഇനി നമ്മുടെ നയന മോളും മിണ്ടണ്ട, ഈ അമ്മേനെ ജീവനോടെ കാണണമെന്നുണ്ടെങ്കിലേ നന്ദുട്ടനും സച്ചിമോനും നമ്മളെ കല്യാണം നടന്നേ പറ്റൂ. അതുമാതിരി ദേഷ്യം വന്നിട്ട് ആ ചായ എടുത്തിട്ട് ഒറ്റ പോക്കട്ടാ. എന്നിട്ട് പോണ പോക്കിൽ പറയുന്നുണ്ട്, വന്ന് ചായ കുടിക്കാൻ നോക്ക്. നയനയ്ക്ക് ആകെ വിഷമമായിട്ടോ, വന്ന കാര്യമായിട്ട് നടന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നയനെ ആദർശം തിരിച്ചു പോണതാണ് കേട്ടോ കാണിക്കണേ. വണ്ടിയിലൊരു അക്ഷരം മിണ്ടാണ്ടിരിക്കുകയാണ്, ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ നയന. അപ്പോൾ പറയുന്നുണ്ട്, adarsh പറയുന്നുണ്ട് കേട്ടോ, നയനെ മുത്തശ്ശനും മുത്തശ്ശിയും നിൻ്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ അവർ അവരുടെ നയം വ്യക്താക്കിയതാ, അവർ മാറുന്നവരാണെങ്കിൽ ആ സമയത്ത് മാറിയേനെ, നീ പിന്നെ നമ്മുടെ മനസ്സിലുള്ളത് നന്ദുട്ടനോട് പറയണ്ടായിരുന്നു. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആദർശനോടും പറഞ്ഞിട്ടല്ലേ നമ്മൾ പോയത്. അതെ, പക്ഷെ അവിടെ ചെന്നതിന് ശേഷം നീ നന്ദുട്ടന് പ്രതീക്ഷ കൊടുത്തത് അത് മോശമായിപ്പോയി. നമ്മുടെ മനസ്സ് മാറിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നിലപാടുണ്ടല്ലോ, അത് നന്ദുവിന് ഒരുപാട് വിഷമിച്ച് കാണും. പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് പോണേന്ന് അനിയോട് പറയാതിരുന്നത് നന്നായി. അല്ലെങ്കിൽ അന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് കാത്തിരുന്ന പോലെ നമ്മളെയും കാത്താ വരുന്നേനെ.
അവർ തമ്മിൽ ഒന്നിക്കണത് സത്യം പറഞ്ഞ മുമ്പ് എങ്ങും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു പറയുന്നുണ്ട് nayana. പക്ഷേ അനാമികയുടെ അവളുടെ വീട്ടുകാരുടെ അഹങ്കാരം ഇത്രത്തോളം ആയപ്പോഴാണ് അനി നന്ദുവും ഒന്നിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെ അനുകൂലിക്കണതും. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്തേ പറ്റൂ. ഒന്ന്, എൻ്റെ ഇളയമ്മയുടെ എതിർപ്പ്, പിന്നെ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും. മുതിർന്നവരുടെ അനുവാദമില്ലാതെ ഒരിക്കലും ബന്ധങ്ങൾ ചേർത്ത് വെക്കരുത്. അത് പിന്നെ തല്ലിലും വഴക്കിലും മാത്രമേ അവശേഷിക്കൂ. അപ്പം nayana ചോദിക്കണ്ട, അപ്പോൾ അനി നന്ദു ഒന്നിക്കണ്ടെന്നാണോ ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ adarsh പറയേണ്ട, ഒന്നിക്കണം എന്ന് തന്നെ എൻ്റെ ആഗ്രഹം, പക്ഷേ അതിനുള്ള സാഹചര്യം ഉണ്ടാവണം. അതുണ്ടാകാത്തോടത്തോളം കാലം അനിയും നന്ദുവിനും നമ്മൾ വെറുതെ പ്രോത്സാഹിപ്പിക്കരുത്, അവരുടെ മനസ്സിൽ നമ്മൾ വെറുതെ ആഗ്രഹം ഉണ്ടാക്കുകയും ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയണ്ട, ആരെതിർത്താലും നന്ദു അനിയനെ വിട്ടുകളയെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ adarsh പറയണ്ട, അത് തന്നെയാണ് അനിയുടെയും കാര്യം, അവരുടെ മനസ്സുകൾ തമ്മിൽ ഒന്നായി കഴിഞ്ഞു. പക്ഷേ സച്ചിയായിട്ടുള്ള നന്ദുവിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പിന്നെ വിവാഹം നടന്നല്ലേ പറ്റൂ ചോദിക്കുന്നുണ്ട് കേട്ടോ nayana. അപ്പോൾ adarsh പറയുന്നുണ്ട്, വിവാഹം എന്ന് പറയുന്നതൊരു വിധിയല്ലേ, അതങ്ങനെ തന്നെ പോട്ടെ, നമുക്ക് മാറി നിന്ന് കാഴ്ചകൾ കണ്ടാൽ മതി, അല്ലാതെ അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണ്ട. ഇത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അനി നന്ദു തമ്മിൽ വീണ്ടും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണ്ടേ, എടി നിശ്ചയം നടത്തെങ്കിൽ നടക്കട്ടെ, കല്യാണത്തിന് ദിവസങ്ങളുണ്ടല്ലോ, അതിനു മുമ്പ് നമുക്കത് കലക്കാം. അപ്പോൾ നന്ദുരും ചോദിക്കും, നീ എന്തൊക്കെയാ നീ പറയണേ, മോതിര കൈമാറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അയാളുടെ മുഖത്തേക്ക് ഊരി എറിഞ്ഞു കൊടുക്കാനൊന്നും പറ്റില്ല, ഇതേ ഒരു കാരണവശാലും നിശ്ചയം നടക്കാൻ പാടില്ല. അപ്പം അനി ചോദിക്കണം, നിൻ്റെ അച്ഛനമ്മ ഈ രീതിയിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ വീട്ടിൽ തന്നെ അവസ്ഥ, അമ്മയ്ക്കിപ്പം നല്ല മാറ്റമുണ്ട്, നിന്നെ കൂട്ടിക്കൊണ്ടുവരുന്നവരോട് താല്പര്യമില്ല. അപ്പം നന്ദുട്ടൻ പറഞ്ഞു കേട്ടോ, അനേച്ചി ആദർശേട്ടനും നമ്മൾ ഒന്നിക്കണം തന്നെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ അനി ചോദിക്കണേ, അവരങ്ങനെ പറഞ്ഞോ? അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ നന്ദുട്ടൻ പെട്ടെന്നൊന്ന് സ്റ്റെക്കായിട്ട് എന്നിട്ട് ആലോചിക്കുന്നുണ്ട്, അത് ഇവനോട് പറയണ്ട, അത് പറഞ്ഞാൽ പിന്നെ അത് പറഞ്ഞിട്ട് ഇവൻ അവരെ ശല്യം ചെയ്യും. അപ്പം നന്ദുട്ടൊന്നും മിണ്ടാതെ നിൽക്കണാണ്ട് ഉപയോഗിക്കണ്ടേ, എന്താ നീയൊന്നും പറയാത്തേ? അല്ല, അവരിപ്പോൾ പഴയ പോലെ നമ്മുടെ കാര്യം പറഞ്ഞിട്ട് എന്നെ വിമർശിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് അവരനുകൂലിച്ചു എന്നല്ല. അപ്പം അനി പറയണ്ട്, നീ അങ്ങനെയൊന്നും പറയണ്ട, ആദർശ ആദർശേട്ടനും നയനേച്ചിക്കൊക്കെ ഉൾപ്പെടെ നമ്മളൊന്നിക്കാത്തതിൽ നല്ല സങ്കടമുണ്ട് നമ്മളെ പോലെ തന്നെ. അപ്പം നന്ദുട്ടൻ പറയണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ എത്രയും പെട്ടെന്ന് കോളാക്കേണ്ടത് നീ നിശ്ചയാ, അല്ലാണ്ട് കല്യാണം വരെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് വന്ന് പറഞ്ഞിരിക്കരുത്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിനെന്തൊരു വഴി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ സച്ചിയുടെ പാസ്റ്റ് അത്ര ശരിയായിരിക്കാൻ വഴിയില്ല. ഞാൻ അയാളെക്കുറിച്ച് ചില അന്വേഷണങ്ങളൊക്കെ നടത്തി, അയാളിരുന്ന സ്റ്റേഷനിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഇനി വിശദമായിട്ട് പലതും ചെകഞ്ഞെടുക്കാനുണ്ട്, പക്ഷെ അതിനുള്ള സമയം നമുക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അനി പറയണ്ട കേട്ടോ, പക്ഷെ നീ പറഞ്ഞാൽ മതി, ആ വഴിക്ക് ഞാൻ വിഘ്നേഷിനെ അനിയനും സോറി രാകേഷിനും കൂടി പൊക്കോളാം. അപ്പം നന്ദുട്ടൻ പറയട്ടെ, എടാ ജെന്യുവിനായുള്ള തെളിവുകൾ വേണം, ആര് കേട്ടാലും വിശ്വസിക്കുന്ന തെളിവുകൾ. അയാളൊരു നമ്പർ വൺ ഫ്രോഡാന്നുള്ള കാര്യം ഉറപ്പാ, അതുകൊണ്ടാ അങ്ങനെ ഒരുത്തൻ എൻ്റെ കയ്യിൽ മോതിരിടണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അനി പറഞ്ഞിട്ട്, പക്ഷെ നീ പറഞ്ഞ പോലെ നിശ്ചയം വന്നു കയറി, ഇനിയിപ്പോൾ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് എന്നെ നഷ്ടപ്പെടും. അപ്പം അനി ഒന്നും ഞെട്ടിട്ടോ, എന്നിട്ട് ചോദിക്കണ്ടേ നീ എന്താ പറഞ്ഞേ? അപ്പം നന്ദോട് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കണ്ട കേട്ടോ. അപ്പോൾ പറയണത്, വെറുതെ പോലെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അങ്ങനെ എനിക്ക് നിന്നെ നഷ്ടപ്പെടുവാണെങ്കിൽ അകന്നു പോയൊരു ജയിൽവാസം ഇനി എന്നെ തേടി വരും, കൊല്ലും ഞാൻ ആ പോലീസുകാരനെ, അത് നൂറ് ശതമാനം ഉറപ്പാ. അപ്പം നന്ദോട്ടൊന്ന് ചിരിക്കാൻ കേട്ടോ. പക്ഷെ എനിക്ക് ദേഷ്യം വന്നിട്ട് മുഖം കയറ്റി പിടിച്ചിരിക്കുകയാണേ. പിന്നെ കാണിക്കണത് മുത്തശ്ശീനെ വിഷമിച്ചിരിക്കണം കേട്ടോ അനന്തപുരിയിൽ. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് വസുന്ധരെ എന്ന് വിളിക്കുന്നുണ്ട്, നല്ല മനപ്രയാസമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല കോടതി വിധി നമുക്ക് എതിരാവോ? അല്ല കഴിഞ്ഞ കോടതിയിൽ അതുപോലെയുള്ള വാദങ്ങളൊക്കെയാണല്ലോ നടന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മുടെ വക്കീല് നമ്മുടെ ഭാഗത്ത് ന്യായങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലേ കോടതിയിൽ, ഒന്നും കോടതിനെ ബോധിപ്പിച്ചിട്ടില്ല.
അത് കഴിഞ്ഞാൽ ഈ കേസ് ആർക്ക് അനുകൂലമായിട്ട് വരുമെന്ന് പറയാൻ പറ്റൂ? ആ വിധി അനുകൂലമാവുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ്റെ അടുത്ത്. ഇദ്ദേഹത്തിന് എന്താ തോന്നണേ? അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, നരസിംഹൻ ബ്രില്യൻ്റായൊരു വക്കീലാണ്, അദ്ദേഹത്തിൻ്റെ ആളുടെ കൊച്ചുമോൻ മിടുക്കനാണ്, ആളേക്കാളും മിടുക്കനാണെന്നാണ് അയാൾ പറയണത്. പക്ഷേ ഇതുവരെ ആ കൊച്ചിൻ്റെ ഭാഗത്തെ വാദമൊന്നും കേട്ടിട്ടില്ല, അതിന് സാക്ഷിയായിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റണില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, കൊച്ചുമോന് കഴിവില്ലെങ്കിൽ നരസിംഹൻ ഒരിക്കലും ഈ കേസ് അവനെ ഏൽപ്പിക്കില്ല. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നവീൻ പഠിക്കണ കാലത്തേ മിടുക്കനാന്നാ നന്ദു പറഞ്ഞേ. അപ്പം മുത്തശ്ശൻ പറഞ്ഞ അത് നമുക്കറിയണ കാര്യമാണല്ലോ, കൊച്ചു കൊച്ചുമോനെ കുറിച്ച് പറയുമ്പോൾ നരസിംഹനെ പണ്ടേ നൂറ് നാവായിരുന്നു. അയാളുടെ മക്കളൊക്കെ പഠിത്തം കഴിഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലാണ്. ഇപ്പോൾ മുത്തച്ഛൻ്റെ പാരമ്പര്യം നിലനിർത്തുന്നത് കൊച്ചുമോനാ, അതുകൊണ്ട് മക്കളെക്കാൾ ഇഷ്ടമാണ് കൊച്ചുമോനെ. അപ്പോൾ മുത്തശ്ശി ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അവിടുത്തെ പോലെ തന്നെ ഇവിടെയും മക്കളെക്കാൾ ഇഷ്ടമാണല്ലോ കൊച്ചുമക്കളെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നത്, തന്നെ കോടതിയിൽ കയറ്റിയിട്ട് തൊലി ഒരിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല വസുന്ധരെ. ജീവിതത്തിൽ ഇന്ന് വരെ ആരെയും കൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് നമ്മുടെ ജോലിയല്ലാന്ന് എനിക്കറിയാം. പക്ഷേ കോടതിയിൽ വെച്ചിട്ട് ആ അനാമികേനെയും അവളുടെ അച്ഛനെയും ആ നന്ദകുമാർ വക്കീലിനെയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് എനിക്ക് തോന്നി. പണ്ടൊക്കെ സന്യാസിമാർക്കൊക്കെ മനുഷ്യൻ്റെ മനസ്സ് വായിക്കാൻ കഴിവുള്ളതുകൊണ്ട് ഇങ്ങനെ കള്ളൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് കോടതിയിൽ എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നേ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, കോടതിക്ക് മുന്നിൽ വരുന്ന വാദങ്ങളും തെളിവുകളാണ് കോടതി പരിഗണിക്കുന്നത്. അവിടെ മറ്റു ഘടകങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല, അതൊന്നും കോടതി കണക്കിലെടുക്കില്ല. എന്തായാലും അന്തിമവിധി നമുക്ക് അനുകൂലമാവണമെന്ന് പ്രാർത്ഥിക്കാം. ആയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ കോടതി നിയമങ്ങളൊക്കെ ഞാൻ തന്നെയായിരിക്കുമല്ലോ, വിധി പറയണതും ഞാനായിരിക്കും. എന്തോ അങ്ങനെ ഉറച്ച തീരുമാനം എടുത്ത പോലെ നിൽക്കണം കേട്ടോ മുത്തച്ഛൻ. അങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ ഭാഗമായിട്ട് വീണ്ടും വരാം. Okay, bye.